കണ്ണൂർ വളപട്ടണത്തെ 267 പവൻ സ്വർണവും 1 കോടി 21 ലക്ഷം രൂപയും കവർച്ച നടത്തിയ കേസിൽ പോലീസിന്റെ തെളിവെടുപ്പ്. പ്രതി ലിജീഷുമായി മോഷണം നടന്ന വീടും മോഷണം മുതൽ സൂക്ഷിച്ച വീട്ടിലും പോലീസ് തെളിവെടുപ്പ് നടത്തി. 2 ദിവസത്തെ കസ്റ്റഡിക്ക് ശേഷം പ്രതിയെ മറ്റന്നാൾ കോടതിയിൽ ഹാജരാക്കും.
267 പവനും 1 കോടി 21 ലക്ഷം രൂപയും. കണ്ണൂർ വളപട്ടണത്തെ അരി വ്യാപാരിയുടെ വീട്ടിലെ കവർച്ച ഏവരെയും ഞെട്ടിപ്പിച്ചിരുന്നു. വളരെ ആസൂത്രിതമായുള്ള മോഷണം. പോലീസിന്റെ പിടിയിലായ മോഷ്ടാവ് വ്യാപാരിയുടെ അയൽവാസി കൂടിയായ ലിജീഷിനെ കോടതി 2 ദിവസത്തേക്ക് പോലീസിന്റെ കസ്റ്റഡിയിൽ വിട്ടു. ഇതോടെയാണ് അരി വ്യാപാരിയുടെ വീട്ടിലും മോഷണം മുതൽ സൂക്ഷിച്ച ലിജീഷിന്റെ വീട്ടിലും പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. CCTVകളിൽ പതിയാതെ തന്ത്രപരമായി മതില് ചാടിക്കടന്നായിരുന്നു അയൽവാസിക്കള്ളന്റെ മോഷണം. മതില് ചാടിക്കടന്നിട്ടുള്ള പ്രതി ഇതുവഴി കടന്നെത്തി ഈ ജനല് തകർത്താണ് അകത്തേക്ക് കടന്നത്. ഈ ജനലിപ്പോൾ പൂർവ്വസ്ഥിതിയിലായിട്ടുണ്ട് എങ്കിൽ കൂടി ഇതിൻ്റെ കമ്പികൾ ഇളക്കി മാറ്റി ഇതുവഴി അകത്തേക്ക് കടക്കുകയും അങ്ങനെയായിരുന്നു മോഷണം നടത്തുകയും ചെയ്തത്. ആ കാര്യങ്ങൾ ഉൾപ്പെടെ തെളിവെടുപ്പിനിടയിൽ പ്രതി സമ്മതിച്ചിട്ടുണ്ട്. മോഷണത്തിനിടയിൽ വീടിനകത്തുള്ള CCTVയിൽ പതിഞ്ഞ അന്വേഷണത്തിലാണ് പോലീസിന് പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞത്. മോഷണത്തിന് ശേഷം വീട്ടിലെ കട്ടിലിനടിയിൽ പ്രത്യേക അറയുണ്ടാക്കിയാണ് മോഷണം മുതൽ സൂക്ഷിച്ചത്. മോഷണം നടത്തിയതിന് ശേഷം പ്രതി വീട്ടിലേക്കെത്തി വീടിനകത്ത് കട്ടിലിനടിയിൽ സജ്ജമാക്കിയിട്ടുള്ള പ്രത്യേക അറയിലാണ് ഈ സ്വർണവും പണവും സൂക്ഷിച്ചത്. ആ കാര്യങ്ങൾ ഉൾപ്പെടെ പോലീസ് ചോദിച്ചറിയുകയും ഏത് രീതിയിലാണ് ഈ പ്രത്യേക അറ സജ്ജമാക്കിയത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ പോലീസ് വ്യക്തത വരുത്തിയിട്ടുണ്ട്. ഇതിനു മുൻപ് ഇതേ പ്രതി മോഷണം നടത്തിയ മറ്റൊരു കേസിലും പോലീസ് പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തും.
പ്രതി കൃത്യം നടന്ന സ്ഥലം, അതുപോലെ തന്നെ കൃത്യം നടത്തിയ രീതിയെക്കുറിച്ചൊക്കെ എല്ലാ തെളിവെടുപ്പ് പ്രതിയെ കൊണ്ട് സ്ഥലത്ത് കൊണ്ടുചെന്ന് തെളിവെടുപ്പാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അവശേഷിക്കുന്ന ബാക്കി കാര്യങ്ങളൂടെ തെളിവ് ശേഖരിക്കാനുണ്ട്. അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ കോടതി തീരുമാനത്തിന് വിധേയമായിട്ടാണ് ചെയ്യേണ്ടത്. അതിൻ്റെ നടപടി അണ്ടർ പ്രോസസ്സിംഗ് ആണ്.
2 ദിവസത്തെ കസ്റ്റഡിക്ക് ശേഷം പ്രതി ലിജീഷിനെ മറ്റന്നാൾ കോടതിയിൽ ഹാജരാക്കും. Reporter Kannur.